Peralassery AKG സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 1989-90 ബാച്ച് പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമം സംഘടിപ്പിച്ചു. ഓർമ്മ തണലിൽ ഇത്തിരി നേരം എന്ന് പേരിട്ട സംഗമം പൂർവ്വ അധ്യാപകനായ നാണു മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. പെരളശ്ശേരി AKG സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 1989-90 ബാച്ച് പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഓർമ്മത്തണലിൽ ഇത്തിരി നേരം സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നു. പൂർവ്വ അധ്യാപകനായ നാണു മാസ്റ്റർ സംഗമം ഉദ്ഘാടനം ചെയ്തു.
നമ്മളൊന്ന് എന്ന ഈ പേര് പണ്ട് 50-കളിൽ ചെറുകാടിൻ്റെ രചനയിൽ പാലക്കാട്ടെ ഒരു കലാസമിതി കേരളം മുഴുവൻ അവതരിപ്പിച്ച നാടകത്തിൻ്റെ പേരാണ് നമ്മളൊന്ന്. ഇപ്പോൾ നിങ്ങൾ നമ്മളൊന്ന് ഉപയോഗിക്കുമ്പോൾ എങ്ങനെയാണ് ഈ സ്റ്റേജിലിരിക്കുന്ന നമ്മളും ഓഡിറ്റോറിയത്തിലിരിക്കുന്ന നിങ്ങളും ഒന്നായത് എന്നത് വളരെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് ഇന്ത്യക്കാർ വിചാരിക്കുന്ന പോലെ മുൻകൂട്ടി ദൈവനിശ്ചയമൊന്നുമല്ല. ഒരു പാശ്ചാത്യ കവിയുടെ കവിതയുടെ തർജ്ജമ ഇങ്ങനെയാണ്.
ചടങ്ങിൽ ഗുരുവന്ദനം നടന്നു. പൂർവ്വ വിദ്യാർത്ഥികൾ അനുഭവങ്ങൾ പങ്കുവച്ചു. KV Biju അധ്യക്ഷത വഹിച്ചു. C Mahesh, RK Nisha, P Amritha, school principal Girish Kumar, പ്രധാനാധ്യാപകൻ Prakashan Kartha, P Sheena, MV Pratheesh, Jayesh Warrier തുടങ്ങിയവർ സംസാരിച്ചു.
കഴിഞ്ഞ 8 വർഷത്തോളമായി നമ്മൾ ഈ നമ്മളൊന്ന് എന്ന കൂട്ടായ്മ രൂപീകരിച്ചിട്ട് ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളടക്കം നമ്മൾ നടത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരു നീണ്ട 8 വർഷത്തിന് ശേഷമാണ് നമ്മളെല്ലാവരും അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിൽ ഒത്തുകൂടുന്നത്. നേരത്തെ ഇതിനകം തന്നെ ഒരുപാട് ഒത്തുചേരലുകൾ ഉണ്ടായിരുന്നെങ്കിൽ കൂടി അധ്യാപകരെ ആദ്യമായിട്ടാണ് വിളിച്ച് നമ്മൾ പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമം നടക്കുന്നത്. വളരെ സന്തോഷമുണ്ട്. മിക്ക അധ്യാപകരും എത്തിയിട്ടുണ്ട് എന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷകരമായ വാർത്തയാണ്.
തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി. News desk, Kannur vision.